അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, മനുഷ്യൻ അനുഭവിക്കുന്ന പരീക്ഷണങ്ങളെയും രോഗങ്ങളെയും പരിശോധിച്ചാൽ വലിയ ആഴത്തിലുള്ള പഠനമില്ലാതെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അതിൽപ്പെട്ട ഒരു പ്രയാസമാണ് മനുഷ്യന് പെട്ടെന്നുണ്ടാകുന്ന ചില അപസ്മാരങ്ങൾ, ബുദ്ധി നഷ്ടപ്പെടുന്ന ഭ്രാന്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്ന അവസ്ഥ, മറഞ്ഞു വീഴൽ, അതേപോലെയുള്ള പ്രയാസങ്ങൾ. അതിനു പുറമെ ചില ആളുകളിലെങ്കിലും നമുക്ക് കാണാം, അവർ ആ വ്യക്തി എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറി മറ്റാരോ ആയി മാറുന്ന അവസ്ഥ. തനിക്ക് അതുവരെ അറിയാതിരുന്ന ഭാഷകൾ സംസാരിക്കുക, തനിക്ക് അതുവരെ അറിയാതിരുന്ന പല കാര്യങ്ങളും ചെയ്യുക, വളരെ വലിയ സാധാരണ നിലക്കൊരു മനുഷ്യനുണ്ടാവുന്നതിനേക്കാൾ വലിയ ശക്തി പ്രകടിപ്പിക്കുക, പല ജീവികളുടെ ചലനങ്ങളെ അനുകരിക്കുക, ഇതൊക്കെ വളരെ വ്യക്തമായി എല്ലാവർക്കും അറിയാവുന്ന സമൂഹത്തിൽ ഉള്ള വിഷയങ്ങളാണ്. ഇക്കാര്യത്തിൽ ആർക്കും സംശയമില്ല, കണ്ണും കാതുമുള്ള ആർക്കും സംശയമില്ല. എങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? പലപ്പോഴും സാധാരണ നിലക്കുള്ള മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ അത് മാറിക്കാണുന്നില്ല. അപ്പോൾ ചില ആളുകൾ അതിനുള്ളൊരു ചികിത്സ എന്നുള്ള നിലക്ക് പലപ്പോഴും പോകുന്നതാകട്ടെ ദുർമന്ത്രവാദികളായ ആളുകളുടെ അടുക്കൽ, സിഹ്ർ ചെയ്യുന്ന ആളുകളുടെ അടുക്കൽ, അതേപോലെയുള്ള തെറ്റായ ചികിത്സകൾ ചെയ്യുന്ന ആളുകളുടെ അടുക്കലേക്ക് ഇത് മാറിക്കിട്ടാൻ വേണ്ടി അവർ പോവുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ സ്വാഭാവികമായും ഒരു സംശയമുണ്ടാവുകയാണ്, ഇത്തരമൊരു സാഹചര്യത്തെ സംബന്ധിച്ച് ഇസ്ലാം വല്ലതും പറയുന്നുണ്ടോ? നമുക്കറിയാം, എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും വ്യക്തമായ വിശദീകരണം നൽകിക്കൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഖുർആനിനെ തന്നെ വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. മനുഷ്യർ അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്കുമുള്ള കാരണങ്ങളെ സംബന്ധിച്ചും പരിഹാരങ്ങളെ സംബന്ധിച്ചുമുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് പരിശുദ്ധ ഖുർആനിലും ഹദീസിലും കാണാം. എന്നിരിക്കെ ഇതേപോലെയുള്ള ഒരു അവസ്ഥ എന്തുകൊണ്ടുണ്ടാകുന്നു? ഒരു വ്യക്തി എങ്ങനെ തീർത്തും ഭിന്നനായ മറ്റൊരു വ്യക്തിയായി മാറുകയും അതേപോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളുടെ സ്വഭാവമെടുക്കുന്നു? ഇതുപോലെയുള്ള അവസ്ഥകളുടെ കാരണങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ വല്ലതും പറയുന്നുണ്ടോ? അതിൻ്റെ പരിഹാരത്തെ സംബന്ധിച്ച് ഇസ്ലാം വല്ലതും പറയുന്നുണ്ടോ? കാരണം ഇസ്ലാം ഒരു കാര്യം പഠിപ്പിക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ നമുക്ക് തീർത്ത് അടിയുറച്ച് വിശ്വസിക്കാം, അതിൽ ഷിർക്കിൻ്റെ അംശം അല്പം പോലും ഉണ്ടാവുകയില്ല.
അതിൽ ഒരു നിലക്കുമുള്ള ഖുറാഫാത്ത് ഉണ്ടാവുകയില്ല, അതിൽ ഒരു നിലക്കുമുള്ള ബിദ്അത്ത് ഉണ്ടാവുകയില്ല, അതിൽ ഒരു നിലക്കുമുള്ള അന്ധവിശ്വാസവും ഉണ്ടാവുകയില്ല. കാരണം അന്ധവിശ്വാസങ്ങളെ, ബിദ്അത്തുകളെ, ഖുറാഫാത്തുകളെ, ഷിർക്കൻ പ്രവണതകളെ പരിപൂർണമായും നിരാകരിച്ചുകൊണ്ടാണ് ഇസ്ലാം കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതേപോലെയുള്ള വിഷയങ്ങളിൽ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ സ്ഥിരപ്പെട്ടാൽ തീർത്തും നമുക്ക് മനസ്സിലാക്കാം അതിൽ അന്ധവിശ്വാസമുണ്ടാവില്ല, അതിൽ ഖുറാഫാത്തുണ്ടാവുകയില്ല. മറിച്ചത് പൂർണ്ണമായും ദൃശ്യവും അദൃശ്യവും അറിയുന്ന മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹുവിൽ നിന്ന് ലഭിച്ച വഹീൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ന്. അങ്ങനെയാണെങ്കിൽ ഇതുപോലെയുള്ള അവസ്ഥയെക്കുറിച്ച് ഇസ്ലാം എന്ത് പറയുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. അങ്ങനെ പരിശോധിക്കുമ്പോൾ പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജിന്നുബാധയുണ്ട് എന്നാണ്. ജിന്നുകൾ ആരാണെന്ന് ഞാൻ ഇവിടെ വിശദീകരിക്കുന്നില്ല. ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുകയും അവനെ ബാധിക്കുകയും അവൻ്റേതായ ഷെറ് കൊണ്ടും ഫിത്ന കൊണ്ടുമാണ് നേരത്തെ പറഞ്ഞതുപോലെയുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നത്. അതിന് വല്ല തെളിവും ഖുർആനിലുണ്ടോ? പരിശോധിക്കാം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അല്ലദീന യഅ്കുലൂന റിബ, പലിശ തിന്നുന്ന ആളുകൾ, ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്, അവർ ഖിയാമത്ത് നാളിൽ എഴുന്നേൽക്കുന്നത് പിശാചു ബാധ മൂലം മറിഞ്ഞു വീണവൻ എഴുന്നേൽക്കുന്നത് പോലെയായിരിക്കും. ഇത് അള്ളാഹുവിൻ്റെ വാക്കുകളാണ്. റഹ്മാനായ റബ്ബ് പറയുന്നത് പിശാചു ബാധ മൂലം മറിഞ്ഞു വീണവൻ എഴുന്നേൽക്കുന്നത് പോലെ അവർ എഴുന്നേൽക്കും. അപ്പോൾ അവിടെ നമുക്ക് രണ്ട് കാര്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാകുന്നു. ഒന്ന്, ശൈത്താൻ പിശാച് മനുഷ്യനെ ബാധിക്കുന്നു. രണ്ടാമത്തത്, അങ്ങനെ ബാധിച്ചാൽ മനുഷ്യനെ മറച്ചിടാനും അവനെ തള്ളിയിടുവാനും വരെ പിശാചിന് സാധിക്കുന്നതാണ്. ഇത് വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ ആയത്തിനെ മുഫസ്സിരീങ്ങൾ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്? നമുക്ക് ശ്രദ്ധിക്കാം. ഇസ്ലാമിക ലോകത്തിലെ ഏറ്റവും വലിയ പ്രാമാണിക പണ്ഡിതനായി അറിയപ്പെടുന്ന മഹാനായ മുഫസ്സിറായ മുഹമ്മദ് ബിൻ ജരീർ അത്തബരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത്, യതഖബ്ബലുഹു ശൈത്താനു ഫിദ്ദുനിയ വഹുവല്ലദീ യതഖബ്ബതുഹു ഫയസ്റഉഹു മിനൽ മസ് യഅനി മിനൽ ജുനൂൻ. പിശാച് മനുഷ്യനെ ബാധിച്ച് അവൻ്റെ ബുദ്ധിയെ ഇല്ലാതെയാക്കുന്നു, അങ്ങനെ അവന് അപസ്മാരമുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഭ്രാന്തുണ്ടാക്കുന്നു. അങ്ങനെ പിശാച് ബാധ മൂലം ഭ്രാന്തോ അപസ്മാരമോ ഉണ്ടാകുന്നു എന്ന് വളരെ കൃത്യമായി മുഹമ്മദ് ബിൻ ജരീർ അത്തബരി റഹിമഹുല്ല രേഖപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ധാരാളം മുഫസ്സിരിങ്ങളെയും മറ്റും ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, വഖാലു കുല്ലുഹും, ഈ പറയപ്പെട്ട സലഫുകളിൽപ്പെട്ട എല്ലാ മുഫസ്സിറുകളും പറഞ്ഞിട്ടുള്ളത് യുബഅസു കൽ മജ്നൂനി ഉഖൂബതൻ ലഹു വതംഖീത, മജ്നൂനിനെ പോലെ ഭ്രാന്തനെ പോലെ അവൻ ഖിയാമത്ത് നാളിൽ എഴുന്നേൽക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ പിശാചുബാധയുണ്ട്, അതിലൂടെയാണ് ഒരാൾക്ക് ഭ്രാന്തുണ്ടാകുന്നത് എന്ന കാര്യം ആ വിഷയത്തിൽ മുഫസ്സിറുകൾ മുഴുവനും ഏകോപിച്ചു പറഞ്ഞിരിക്കുന്നു എന്നാണ്. മാത്രമല്ല, അദ്ദേഹം ഒന്നുകൂടി ചേർത്ത് പറഞ്ഞു, ഫീ ഹാദിഹിൽ ആയത്തി ദലീലുൻ അലാ ഫസാദി ഇൻകാരി മൻ അൻകറ സറഅ മിൻ ജിഹത്തിൽ ജിൻ. ഈ ആയത്തിൽ തെളിവുണ്ട്, ജിന്നുകൾ അപസ്മാരമുണ്ടാക്കുകയില്ല അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിക്കുന്ന ആളുകൾക്ക് ഈ ആയത്തിൽ തെളിവുണ്ട്. മാത്രമല്ല, അവർ ജൽപ്പിക്കുന്നത് എന്താണ്? വസഅമ അന്നഹു മിൻ ഫിഅ്ലി ത്വബാഇ വഅന്ന ശൈത്താന ലാ യസ്ലുകു ഫിൽ ഇൻസാനി വലാ യകൂനു മിൻഹു മസ്സുൻ. അപസ്മാരമുണ്ടാകുന്നത് മനുഷ്യൻ്റെ ശരീരത്തിലെ ചില നീക്കുപോക്കുകൾ കാരണത്താലാണ്. അത് പ്രകൃതിപരമായ അവൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങൾ കൊണ്ടോ മറ്റോ, അതല്ലെങ്കിൽ അവൻ്റെ നെർവുകളോ അതേപോലെയുള്ള കാര്യങ്ങൾ കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്നതാണ്. അല്ലാതെ പിശാച് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുകയില്ല, പിശാചിൻ്റെ ബാധയില്ല എന്നൊക്കെ പറയുന്ന ആളുകൾക്കുള്ള മറുപടിയാണ് ഈ ആയത്ത്. വഖദ് മദർ റദ്ദു അലൈഹിം ഫീമാ തഖദ്ദമ മിൻ ഹാദൽ കിതാബ്. അങ്ങനെ വാദിക്കുന്ന ആളുകൾക്കുള്ള മറുപടി വളരെ വ്യക്തമായി നാം നമ്മുടെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ജിന്ന് ബാധയില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുന്ന ആളുകൾക്കുള്ള മറുപടിയാണ് പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് എന്നാണ്. മറ്റൊരു പ്രാമാണിക മുഫസ്സിറായ നമുക്കെല്ലാം സുപരിചിതനായ അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നത്, ഐ ലാ യഖൂമൂന മിൻ ഖുബൂരിഹിം യൗമൽ ഖിയാമത്തി ഇല്ലാ കമാ യഖൂമുൽ മസ്റൂഉ ഹാല സറഇഹി വതഖബ്ബുത്തി ശൈത്താനി ലഹു വദാലിക അന്നഹു യഖൂമു ഖിയാമൻ മുൻകറ. അദ്ദേഹം പറയുന്നത്, പലിശ തിന്നുന്ന ആളുകൾ ഖിയാമത്ത് നാളിൽ എഴുന്നേൽക്കുന്നത് പിശാചിൻ്റെ ബാധ മൂലം അപസ്മാരമുണ്ടായി വീഴുന്ന ആളുകൾ എഴുന്നേൽക്കുന്നത് പോലെയുള്ള ഒരു എഴുന്നേൽക്കലായിരിക്കും എന്നാണ്. അപ്പോൾ പ്രഗത്ഭരായ പ്രാമാണികരായ മൂന്ന് മുഫസ്സിറുകൾ ഈ ആയത്തിന് നൽകിയ തഫ്സീറാണത്. കാരണം അവരാരും തന്നെ ഇതിനെ ഒരു ആലങ്കാരിക പ്രയോഗമാണ്, യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ടതല്ല എന്നവർ പറഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, പല ആളുകളും ധരിച്ചിട്ടുള്ളത് ഇതൊരു ആലങ്കാരിക പദമായിരിക്കും എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി ഈ ആയത്തിൽ പറയുന്നത് ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്, പിശാചിൻ്റെ ബാധ മൂലം മറിഞ്ഞു വീഴുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെ. അക്കാലഘട്ടത്തിലും അതിനു മുമ്പും എന്നും ജനങ്ങൾ വിശ്വസിച്ച കാര്യമാണ് ജിന്നുബാധയുണ്ട്, പിശാചുബാധയുണ്ട് എന്നും. എങ്കിൽ അതൊരു തെറ്റായ വിശ്വാസമായിരുന്നെങ്കിൽ, അതിന് അടിസ്ഥാനമില്ലായിരുന്നെങ്കിൽ അള്ളാഹു അതിനെ സ്ഥാപിക്കുകയല്ല ചെയ്യുക, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ നിരാകരിക്കുകയാണ് ചെയ്യുക. കാരണം ജനങ്ങളുടെ തെറ്റായ വിശ്വാസങ്ങളൊക്കെ എടുത്തു പറയുമ്പോൾ അത് തെറ്റാണ്, അല്ലെങ്കിൽ ദാലിക ഖൗലുഹും ബി അഫ്വാഹിഹിം, അതവരുടെ വായ കൊണ്ടുള്ളൊരു വർത്തമാനമാണ്, അല്ലെങ്കിൽ അവർ അവരുടെ തെളിവുകൾ കൊണ്ടുവരട്ടെ, ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ പരിശുദ്ധ ഖുർആനിൽ കാണാം. എന്നാൽ ജിന്നുബാധയുണ്ട് എന്ന വിഷയം ആ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ വിശ്വാസമായിരിക്കെ അത് തെറ്റാണ് എന്നല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതിനെ സ്ഥാപിച്ചുകൊണ്ട് അതുപോലെയാണ് പലിശ തിന്നുന്നവരും എഴുന്നേൽക്കുക എന്നതിനെ സ്ഥാപിക്കുകയാണ് ചെയ്തത്. ഇല്ല എങ്കിൽ പരിശുദ്ധ ഖുർആനിൽ എവിടെയെങ്കിലും അള്ളാഹു പറയണം, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, അതിൻ്റെ അർത്ഥം ഇന്നതാണ് എന്ന് ഖുർആനിൽ വേറെ ഏതെങ്കിലും ആയത്തുകളുണ്ടോ? ഇല്ല എങ്കിൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകൊണ്ട് ഉദ്ദേശിച്ചത് അതല്ല എന്ന് പിന്നെ എന്ത് അടിസ്ഥാനത്തിൽ നമ്മൾ പറയും? അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം, ഈ ആയത്തിൻ്റെ ഉദ്ദേശം ഇങ്ങനെയല്ല, ഇതിനെ തെറ്റായി മനസ്സിലാക്കരുത്, ജിന്ന് ബാധയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ സ്വഹാബികൾ മനസ്സിലാക്കി തരണം, ആരും ഈ ആയത്തിനെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വഹാബികളിൽ നിന്ന് ഏതെങ്കിലും ഒരു കൗല് സ്ഥിരപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ അള്ളാഹു പഠിപ്പിച്ചിട്ടില്ല, പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബികൾ മനസ്സിലാക്കി തന്നിട്ടില്ല ജിന്നുബാധയില്ല എന്ന്. മറിച്ച് അതിനെ സ്ഥിരപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രാമാണികരായ മുഫസ്സിരിങ്ങളൊക്കെ പറയുന്നത് ജിന്നുബാധയുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദയിൽ, മൻഹജിൽ ആരാണോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദയെ പിൻപറ്റുന്നത് അവർ ജിന്നുബാധയെ അംഗീകരിക്കുന്നവരാണ്. ബദറുദ്ദീനിൽ ഐനിയുടെ ഉംദത്തുൽ ഖാരി ഷർഹു സഹീഹിൽ ബുഖാരി, ഇമാം ബുഖാരിയുടെ ഷറഹിൽ അദ്ദേഹം ഉദ്ധരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അബുൽ ഹസൻ അൽ അഷ്അരി അദ്ദേഹത്തിൻ്റെ മഖാലാത്തു അഹ്ലുസുന്നത്തി വൽ ജമാഅ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദയെ, മൻഹജുകളെ, അവരുടെ വാക്കുകളെ വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അന്നഹും യഖൂലൂൻ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പറയുന്നത് ഇന്നൽ ജിന്ന യദ്ഖുലു ഫീ ബദനിൽ മസ്റൂഇ, ജിന്ന് അപസ്മാരം ആർക്കാണോ ഉള്ളത് അവരുടെ ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കുന്നതാണ്. ഖാല അല്ലാഹു അസ്സ വജൽ, അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അല്ലദീന യഅ്കുലൂന റിബ ലാ യഖൂമൂൻ എന്നുള്ള ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഹ്ലുസുന്നയുടെ അഖീദ എന്താണ്? ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നതാണ്. അദ്ദേഹം വീണ്ടും ഉദ്ധരിക്കുന്നു മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മകൻ അബ്ദുള്ള, അദ്ദേഹം പറയുകയാണ്, ഖുൽതു ലി അബി, ഞാൻ എൻ്റെ ഉപ്പയോട് ചോദിച്ചു അല്ലെങ്കിൽ പറഞ്ഞു, ഇന്ന ഖൗമൻ യഖൂലൂൻ ഇന്നൽ ജിന്ന ലാ തദ്ഖുലു ഫീ ബദനിൽ ഇൻസ്, ജിന്ന് മനുഷ്യൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ചില ആളുകൾ പറയുന്നു. ഫഖാല, അപ്പോൾ മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാമു അഹ്ലി സുന്ന എന്നറിയപ്പെടുന്ന പണ്ഡിതനാണ്, അദ്ദേഹം പറഞ്ഞത്, പൊന്നുമകനെ, യക്ദിബൂൻ, അവർ കളവ് പറയുകയാണ്. ഹുവദാ യതകല്ലമു അലാ ലിസാനി, ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും, അവൻ്റെ നാവിലൂടെ സംസാരിക്കും, ഇവരുടെ ഈ സംസാരം പോലും അതിൻ്റെ ഒരു ഭാഗമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ടതില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യം എന്നുള്ളത്, അഹ്ലുസുന്നത്തി വൽ ജമാഅ പറയുന്നത് ഇതേപോലെയുള്ള പല പരീക്ഷണങ്ങളും മനുഷ്യർക്കുണ്ടാകുന്നത് ജിന്നു മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നത് കൊണ്ടും ജിന്നുബാധ ഉള്ളതുകൊണ്ടുമാണ് എന്നാണ്. മഹാനായ മുഹദ്ദിസ് മുഹമ്മദ് നാസിറുദ്ദീൻ അൽ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സിൽസിലത്തുൽ ഹദീസി സ്വഹീഹയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില ഹദീസുകൾ കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹം പറയുന്ന ചില പരാമർശങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. സത്യമന്വേഷിക്കുന്ന ആളുകൾ കൃത്യമായി മുൻവിധികളില്ലാതെ അത് കേൾക്കണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഉസ്മാൻ ഇബ്നു അബിൽ ആസ് എന്ന് പറയുന്ന സ്വഹാബി വരികയാണ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പരിശുദ്ധ ഖുർആൻ പഠിച്ചാൽ അത് പെട്ടെന്ന് മറന്നു പോകുന്ന പരാതിയുമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ എത്തിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നെഞ്ചത്ത് കൈവച്ചിട്ട് പറഞ്ഞത്, യാ ഷൈത്താൻ, ഓ ഷൈത്താനെ, ഉഖ്റുജ് മിൻ സദ്രി ഉസ്മാൻ, ഉസ്മാനിൻ്റെ സദറിൽ നിന്ന്, നെഞ്ചിൽ നിന്ന് നീ പുറത്തേക്ക് പോ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഉഖ്റുജ് എന്ന് ആരോടാ പറയുക? അകത്തുള്ള ആളോടാണ് ഉഖ്റുജ്, പുറത്തേക്ക് പോന്ന് പറയുക. അപ്പോൾ ഉള്ളിലുള്ള പിശാചിനോട് പറയുകയാണ് ഉഖ്റുജ് മിൻ സദ്രി ഉസ്മാൻ, ഉസ്മാൻ ഇബ്നു അബിൽ ആസിൻ്റെ ഹൃദയത്തിൽ നിന്ന് ശൈത്താനെ നീ പുറത്തേക്ക് പോ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വ്യത്യസ്ത വഴികളെ സംബന്ധിച്ച് കൃത്യമായി വിശദീകരിച്ചതിന് ശേഷം അതിൻ്റെ സിഹത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയതിന് ശേഷം അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് വഫിൽ ഹദീസി ദലാലത്തുൻ സരീഹത്തുൻ, ഈ ആയത്തിൽ വ്യക്തമായ തെളിവുണ്ട്, അല അന്ന ശൈത്താന ഖദ് യതലബ്ബസുൽ ഇൻസാൻ വയദ്ഖുലു ഫീഹി വലൗ കാന മുഅ്മിന. പിശാച് മനുഷ്യനെ ബാധിക്കുന്നു, അവനിലേക്ക് പ്രവേശിക്കുന്നു. അവൻ വലൗ കാന മുഅ്മിനൻ സാലിഹ, മുഅ്മിനാണെങ്കിലും ശരി സാലിഹാണെങ്കിലും ശരി. കാരണം ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു അൻഹു സഹാബിയാണ്, എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് വരെ കയറുകയുണ്ടായി. വഫീ ദാലിക അഹാദീസുൻ കസീറ, ഈ വിഷയത്തിൽ ധാരാളം ഹദീസുകളുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്നും രണ്ടുമല്ല, അഹാദീസുൻ കസീറ, ധാരാളക്കണക്കിന് ഹദീസുകൾ ജിന്നുബാധയുണ്ട്, അത് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമെന്ന് സ്ഥാപിക്കുന്നതാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ശേഷം സലഫിയാണ് എന്നവകാശപ്പെട്ട് ജിന്നുബാധയില്ല, അത് സാധ്യമല്ല എന്ന് വാദിച്ച ഒരാൾക്ക് അദ്ദേഹം ഖണ്ഡനം പറയുന്നുണ്ട്. ആ ഖണ്ഡനം പറയുന്നിടത്ത് അദ്ദേഹം ഉപയോഗിച്ച ചില വാക്കുകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം അഥവാ ജിന്നുബാധയെ നിഷേധിച്ച ആൾ സലഫിയാണെന്നാണ് പറയുന്നത്. എന്നാൽ വൽ വാഖിഉ അല്ലദീ യശ്ഹദു ബിഹി കിതാബുഹു അന്നഹു ഖലഫിയ്യുൻ മുഅ്തസിലി മിൻ അഹ്ലിൽ അഹ്വാ. അയാൾ സലഫിയല്ല, ഖലഫിയാണ്, മുഅ്തസിലിയാണ്, മുഅ്തസിലിയാക്കളിൽപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ അവരുടെ മനഹജുള്ള ആളാണ്. മിൻ അഹ്ലിൽ അഹ്വാ, ബിദ്അത്തിന്റെ ആളാണ്, ദേഹേച്ഛയുടെ ആളാണ്. മാത്രമല്ല യുദാഫു ഇലാ ദാലിക അന്നഹു ജാഹിലും ബിസ്സുന്നത്തി വൽ അഹാദീസ്, സുന്നത്തിനെക്കുറിച്ചോ ഹദീസുകളെക്കുറിച്ചോ വിവരമില്ലാത്ത ജാഹിലാണ്. അവർക്കേ ജിന്നുബാധയെ നിഷേധിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് വളരെ വ്യക്തമായി കൊണ്ട് മുഹമ്മദ് നാസറുദ്ദീൻ അൽ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ പാണ്ഡിത്യമുള്ള പ്രാമാണികരായ മുഫസ്സിരിങ്ങളും ഹദീസിൻ്റെ വിഷയത്തിൽ പാണ്ഡിത്യമുള്ള പ്രാമാണികരായ മുഹദ്ദിസുകളുമൊക്കെ വ്യക്തമാക്കുന്നത് ജിന്നുബാധയുണ്ട്, അത് ഹക്കാണ്, അതിന് തെളിവുകളുണ്ട്. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ നിലപാട്. അതില്ല എന്ന് പറയുന്നവർ മുഅ്തസിലിയാക്കളോ ബിദ്അത്തിന്റെ ആളുകളോ ആണ് എന്നാണ് അവർ പറയുന്നത്. എങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, മുജാഹിദ് പ്രസ്ഥാനം നമുക്കറിയാം. മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. അവരുടെ മൻഹജിനെ അവർ രൂപപ്പെടുത്തുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മൻഹജ് അനുസരിച്ചാണ് എന്നാണ്. അത് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായ ഒരു നിലപാട് മുജാഹിദ് പ്രസ്ഥാനം ഒരു സന്ദർഭത്തിലും സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾ നോക്കൂ, മുഹമ്മദ് അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീർ കേരളത്തിലെ മുജാഹിദുകൾ സലഫികൾ പ്രാമാണിക തഫ്സീറായി അംഗീകരിക്കുന്ന തഫ്സീറാണല്ലോ. ആ തഫ്സീറുമായി ബന്ധപ്പെട്ട് മുജാഹിദുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. ആ തഫ്സീറിൽ അദ്ദേഹം നാം നേരത്തെ സൂചിപ്പിച്ച സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്ത്, ആ ആയത്ത് വിശദീകരിക്കവേ അദ്ദേഹം പറയുന്നത് ജിന്നുബാധയില്ലെന്ന് പറയുന്ന ചില ആളുകളുണ്ട്, എന്നാൽ അവരുടെ വാദം അംഗീകരിക്കാൻ നിർവാഹമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കൂ, പിശാചിൻ്റെ ബാധ നിമിത്തമാണ് ഭ്രാന്ത് ഉണ്ടാകുന്നത് എന്ന അവരുടെ ധാരണയിൽ നിന്നാണ് ഭ്രാന്തിനെ ഉദ്ദേശിച്ച് ആ വാക്ക് പ്രയോഗത്തിൽ വന്നത്. ആ ധാരണ അനുസരിച്ചുള്ള പ്രയോഗം മാത്രമാണ് പിശാച് മറച്ചു വീഴ്ത്തുക എന്ന വാക്ക്, അഥവാ പിശാച് ആരെയും മറച്ചു വീഴ്ത്തുന്നില്ല എന്ന് ചിലർ പറയുന്നു. പല കാരണങ്ങളാൽ ഈ അഭിപ്രായം അപ്പടി ശരിവെക്കുവാൻ ന്യായം കാണുന്നില്ല. അപ്പോൾ ഭ്രാന്ത് അല്ലെങ്കിൽ അപസ്മാരം ഇതൊക്കെ പിശാചുബാധ മൂലമാണ് എന്നുള്ള അവരുടെ ധാരണക്കനുസരിച്ച് അള്ളാഹു പ്രയോഗിച്ചു എന്നല്ലാതെ സത്യത്തിൽ അങ്ങനെയൊന്നില്ല എന്ന് ചില ആളുകൾ പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, പല കാരണങ്ങളാൽ ഈ അഭിപ്രായം അപ്പടി ശരിവെക്കുവാൻ ന്യായം കാണുന്നില്ല. ആ ഒരു അഭിപ്രായം സത്യത്തോട് യോജിക്കുന്നതല്ല എന്നാണ് മുഹമ്മദ് അമാനി മൗലവി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രമാണത്തിലുള്ള നിലപാടിന് വിരുദ്ധമായൊരു നിലപാട് ഔദ്യോഗികമായി മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ചിട്ടില്ല. അതേപോലെ തന്നെ നമുക്കൊക്കെ അറിയാവുന്നതാണല്ലോ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കെ എം മൗലവിയെ നമുക്ക് വിസ്മരിക്കുക സാധ്യമല്ല. കെ എം മൗലവി ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അപസ്മാരം, അതേപോലെ തന്നെ ജിന്നുബാധയുടെ പ്രയാസങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ, ഇത് വാക്കയിൽ അഥവാ യാഥാർത്ഥ്യത്തിൽ എല്ലാ ആളുകളും കാണുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ചുറ്റുപാടുകളിലും കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. അങ്ങനെയൊന്നില്ല എന്ന് നിഷേധിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുണ്ടെങ്കിൽ പിന്നെ സ്വാഭാവികമായും അതിൻ്റെ കാരണവും അതിനനുസരിച്ചുള്ള പരിഹാരവും വേണ്ടതില്ലേ?
ഇല്ല എങ്കിൽ ആളുകൾ യഥാർത്ഥത്തിൽ ഷിർക്കിലേക്ക് പോകും. നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ദുർമന്ത്രവാദികളായ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ആളുകളിലേക്ക് പോകും. ഖുറാഫാത്ത് കൊണ്ടും ബിദ്അത്ത് കൊണ്ടും ഷിർക്ക് കൊണ്ടും ചികിത്സിക്കുന്ന ആളുകളിലേക്ക് പോകും. ജനങ്ങളുടെ അഖീദ ഫസാദിലാകും. അങ്ങനെ ഫസാദിലാവാതിരിക്കാൻ വേണ്ടിയാണ് ഇസ്ലാം ഈ കാര്യം കൃത്യമായി മനസ്സിലാക്കി തരുന്നത്. അത്തരം പല സാഹചര്യങ്ങളും ഉണ്ടായാൽ അറിയുക, അത് ജിന്നുബാധ മൂലമുണ്ടാകാം, അതല്ലാത്ത കാരണങ്ങൾ കൊണ്ടുമുണ്ടാകാം. പക്ഷേ ജിന്നുബാധ മൂലം ഉണ്ടാകുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ജിന്നുബാധയാണ് എന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യുക? ഒരു ഷിർക്കിൻ്റെ കേന്ദ്രങ്ങളിലേക്കും പോവരുത്, ഷിർക്ക് പ്രചരിപ്പിക്കുന്ന ആളുകളുടെ അടുക്കലേക്ക് പോവരുത്. മറിച്ച് ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും ഹദീസുകൾ കൊണ്ടും തൗഹീദിൻ്റെ വഴികളിലൂടെ ചികിത്സിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. കാരണം ഇസ്ലാം പഠിപ്പിക്കുന്ന ഏതൊരു കാര്യവും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് ഷിർക്കിൽ നിന്ന്, ബിദ്അത്തിൽ നിന്ന്, ഖുറാഫാത്തിൽ നിന്ന് മുക്തമായിരിക്കും. ഇക്കാര്യം വളരെ കൃത്യമായി കെ എം മൗലവി റഹിമഹുല്ല വ്യക്തമാക്കുന്നത് നിങ്ങൾ കാണുക. കെ എം മൗലവിയുടെ ഫത്വകൾ സമാഹരിച്ചുകൊണ്ട് യുവത ഇറക്കിയ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്ന വാചകം ശ്രദ്ധിക്കുക. അദ്ദേഹം പറയുന്നു, എന്നാൽ ഖുർആനിലെ ആയത്തുകൾ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ, ഗുണങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ എന്നിവയെക്കൊണ്ട് മേൽപ്പറഞ്ഞ അവസരങ്ങളിൽ മാരണമോ പിശാചുബാധയോ ഏറ്റിട്ടുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന അവസരങ്ങളിൽ ചികിത്സ നടത്തുന്നത് കൊണ്ട് ദോഷമില്ല. എന്താണ് അദ്ദേഹം പറഞ്ഞത്? മാരണമോ ജിന്നുബാധയോ ഏറ്റിട്ടുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന സന്ദർഭങ്ങളിൽ. അപ്പോൾ മാരണം ബാധിക്കില്ല എന്നല്ല, മാരണം ബാധിക്കും, സിഹ്റു ബാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ജിന്നുബാധ ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെന്ന് ആർക്കെങ്കിലും തോന്നുന്ന സന്ദർഭത്തിൽ അദ്ദേഹം അതിനുള്ള മരുന്ന് പറഞ്ഞു തരുന്നത് എന്താണ്? ഖുർആൻ കൊണ്ട്, അള്ളാഹുവിൻ്റെ അസ്മാ വ സിഫാത്തുകൾ കൊണ്ട്, നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ട പ്രാർത്ഥനകൾ കൊണ്ട് മന്ത്രിച്ചുകൊണ്ടുള്ള ചികിത്സയാണ്. അതല്ലാത്ത തെറ്റായ ചികിത്സകളിലേക്ക് പോവരുത് എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും പഠിപ്പിക്കുന്നത്. ഇതേപോലെയുള്ള ജിന്നുബാധയോ സിഹ്റോ ഉണ്ടാകുമ്പോൾ ഷിർക്കിൻ്റെ വഴികളിലേക്ക് പോവരുത്. അതിന് തൗഹീദിൻ്റെ വഴികൾ, സുന്നത്തിൻ്റെ വഴികൾ പഠിപ്പിക്കപ്പെടണം. അക്കാര്യമാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വളരെ കൃത്യമായി ജനങ്ങളെ പഠിപ്പിക്കുന്നത്. അതല്ലാതെ സിഹ്റ് ചെയ്തോളൂ, മാരണം ചെയ്തോളൂ, അതേപോലെ തന്നെ ദുർമന്ത്രവാദം നടത്തിക്കോളൂ, ജിന്നസേവ നടത്തിക്കോളൂ എന്നിങ്ങനെയുള്ള ഒരു അധ്യാപനവും ഈ മഹത്തായ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നില്ല. മറിച്ച് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിൽ യാഥാർത്ഥ്യമാണ്. ആ വിഷയത്തിൻ്റെ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുന്ന പ്രമാണങ്ങളും സ്ഥിരപ്പെട്ടതാണ്. അതിൻ്റെ ചികിത്സാ രീതികളും ഇസ്ലാമിക പ്രമാണത്തിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്കത് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഷിർക്കിൽ നിന്ന്, ഖുറാഫാത്തിൽ നിന്ന്, ബിദ്അത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? അതുകൊണ്ട് ബുദ്ധിക്ക് നിരക്കാത്ത ഒന്നും ഈ വിഷയത്തിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യനെ മറ്റൊരു മനുഷ്യൻ കീഴ്പ്പെടുത്തുന്നില്ലേ പ്രിയപ്പെട്ടവരെ? അതേപോലെ തന്നെ ജിന്നുകളിൽപ്പെട്ട ഷെയ്ത്താൻമാർ മനുഷ്യനെ കീഴ്പ്പെടുത്തുകയില്ല എന്നതിന് എന്ത് തെളിവാണുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു കഴിവ് അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കുക എന്നുള്ളത് ബുദ്ധിക്ക് എതിരായൊരു കാര്യമേ അല്ല. ഏതെല്ലാം ജീവികളാൽ മനുഷ്യൻ കീഴ്പ്പെടുത്തപ്പെടുന്നു, ഏതെല്ലാം രോഗങ്ങൾക്ക് മനുഷ്യൻ വിധേയമാക്കപ്പെടുന്നു, ഏതെല്ലാം കാരണങ്ങൾ കൊണ്ട് മനുഷ്യന് ഭ്രാന്തും അപസ്മാരവും ഉണ്ടാകുന്നു, അതിലൊരു കാരണമായി ജിന്നു വർത്തിക്കുമെന്ന് പറഞ്ഞാൽ അതിൽ എന്ത് അസംഭവ്യതയാണുള്ളത്? അതിൽ യുക്തിക്ക് വിരുദ്ധമായ എന്ത് കാര്യമാണുള്ളത്? ഒന്നുമില്ല എന്ന് മാത്രമല്ല, പ്രമാണങ്ങൾ അതിനെ സ്ഥിരപ്പെടുത്തുന്നു. അതിൻ്റെ മരുന്നുകളും പ്രമാണം പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കാര്യമാണ് നമ്മൾ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിഷയങ്ങളെ വസ്തുനിഷ്ഠമായി മുൻവിധികളില്ലാതെ പഠിക്കാൻ ശ്രമിക്കുക. പലപ്പോഴും ജിന്നുബാധയെ നിഷേധിക്കുന്ന ആളുകൾ അവർ ഇസ്ലാമിക പ്രമാണങ്ങളും മനസ്സിലാക്കിയിട്ടില്ല, പോരാ മുജാഹിദ് പ്രസ്ഥാനം എന്താണ് പറഞ്ഞത് എന്നും അവർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ഇതിനൊക്കെ എതിരാണ് എന്നവർ ജൽപ്പിക്കുന്നത്. അതവരുടെ ധാരണ പിശകാണ്. അവർ ആ വിഷയത്തിൽ കൃത്യമായി പഠിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് മുൻവിധികൾ മാറ്റിവെച്ച്, ആരോടെങ്കിലുമുള്ള വെറുപ്പ്, വിദ്വേഷം തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടി ഈ വിഷയത്തെ പഠിക്കാൻ ശ്രമിച്ചാൽ ഈ വിഷയത്തിലുള്ള എല്ലാ തെറ്റിദ്ധാരണകളും നീങ്ങുന്നതാണ്. ആ തെറ്റിദ്ധാരണകൾ നീങ്ങുന്നതോടുകൂടി പരസ്പരമുള്ള അനൈക്യവും മറ്റും നീങ്ങിപ്പോവുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.